നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം പതിനൊന്ന് തരം കാളസർപ്പ ദോഷങ്ങളും ലളിതമായ പരിഹാരങ്ങളും. കാളസർപ്പദോഷങ്ങളെന്ന് പൊതുവായിട്ട് കേൾക്കാത്തിട്ട് ആരും തന്നെ കാണത്തില്ല. എന്നാൽ കാളസർപ്പദോഷം ഒരു രീതിയിലല്ല, പല രീതിയിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പതിനൊന്നെണ്ണമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അത് കാര്യമായിട്ട് ദോഷം ഉള്ളവരും കണക്കാക്കേണ്ടതായിട്ടുള്ള പതിനൊന്ന് ദോഷങ്ങളാണ്. അത് നോക്കുക, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതിൽ നമുക്ക് ഒന്നാമത്തേത് ശേഷനാഗ കാളസർപ്പയോഗം. ലഗ്നാൽ പന്ത്രണ്ടിലെ രാഹുവും ആറിലെ കേതുവും മറ്റ് ഗ്രഹങ്ങളെ വിഴുങ്ങിയ അവസ്ഥ. രോഗശാന്തിക്കായി ഇവര് ഉഴറും ചികിത്സ ഫലിക്കുന്നു വരത്തില്ല. പലവിധത്തിലുള്ള പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴന്നു നടക്കുന്ന അവസ്ഥകളൊക്കെ ഇവർക്കുണ്ടാവാം. വ്യവഹാരങ്ങളിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പതനങ്ങൾ ഇവർക്ക് സാധാരണയായി കണ്ടുവരാറുണ്ട്. അടുത്തത് ഗുളിക കാളസർപ്പയോഗം. ലഗ്നാൽ രണ്ടിലെ രാഹുവും എട്ടിലെ കേതുവും മറ്റ് ഗ്രഹങ്ങളെ വിഴുങ്ങിയ നില. നിസ്സാര കാര്യങ്ങളെ ഓർത്ത് മനപ്രയാസം, മനോവ്യാധികൾ, അബദ്ധങ്ങൾ ചെന്ന് ചാടുക, നിധി, ഭൂമിദോഷം ഇവ വ്യാകുലമായിട്ട് ഇരിക്കുക. നിധി കിട്ടുമോ ഭൂമി കിട്ടുമോ ഇങ്ങനെയുള്ള ദോഷങ്ങളിൽപ്പെട്ട് വ്യാകുലമായിട്ടിരിക്കാനുള്ള സാധ്യതകളൊക്കെ കാണിക്കുന്നുണ്ട്. അടുത്തത് വാസുകി കാളസർപ്പദോഷം. ലഗ്നാൽ മൂന്നിൽ രാഹുവും ഒൻപതിൽ കേതുവും മധ്യേ മറ്റ് ഗ്രഹങ്ങളും വരികയാൽ ഉദ്യോഗ തടസ്സം, ഉന്നതർ, കോടതി, സർക്കാർ എന്നിവയുമായി ഭീതിയിൽ കഴിയുന്ന വരുന്ന അവസ്ഥ. ചെയ്യാത്ത കുറ്റത്തിന് അപവാദം കേൾക്കേണ്ടി വരുന്ന അവസ്ഥകൾ പറയുന്നുണ്ട്. സഹായ സ്ഥാനത്തുള്ളവർ വഞ്ചിക്കേണ്ടി വരുന്ന അവസ്ഥകൾ പറയുന്നുണ്ട്. സഹോദരങ്ങളാൽ ദുഃഖാനുഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ പറയുന്നുണ്ട്. അടുത്തത് ശംഖപാല കാളസർപ്പയോഗം. ലഗ്നാൽ നാലിൽ സർപ്പനും പത്തിൽ കേതുവും മധ്യേ മറ്റ് ഗ്രഹങ്ങൾ വരിക. ഉന്നത സ്ഥാപനങ്ങൾ, വലിയ വ്യവഹാരം ഇവയിൽ എത്തുമെങ്കിലും അനാവശ്യമായ ടെൻഷൻ, തൊഴിൽ വിമുഖത, അപ്രതീക്ഷിതമായ നിസാര അശ്രദ്ധയാൽ പരാജയങ്ങൾ ഒരുപാട് സംഭവിക്കാനുള്ള സാധ്യതകൾ പറയുന്നുണ്ട്. പത്മ കാളസർപ്പയോഗം. ലഗ്നാൽ അഞ്ചിൽ സർപ്പനും പതിനൊന്നിൽ കേതുവും മധ്യേ മറ്റ് ഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാൽ സന്താനക്ലേശം, ചന്ദ്രന്റെ അനിഷ്ടത കൂടിയുണ്ടെങ്കിൽ ദുരാത്മാക്കളുടെ ഉപദ്രവവും സമനില തെറ്റിയുള്ള പെരുമാറ്റം ഉണ്ടാവാം. സഹിക്കാനാവാത്ത കോപവും ദുർവാശിയും എന്തിന് കഠിന പ്രവൃത്തിയും ചെയ്യാനുള്ള പ്രേരണകൾ ഇവർക്ക് വന്നു എന്ന് വരാം. മഹാപത്മ കാളസർപ്പയോഗം. ലഗ്നാൽ ആറിൽ സർപ്പനും പന്ത്രണ്ടിൽ കേതുവും മധ്യേ മറ്റ് ഗ്രഹങ്ങളും വന്നു കഴിഞ്ഞാൽ നിരന്തരമായിട്ട് രോഗപീഠ, ചികിത്സകൾ ഫലിക്കാതെ വരുന്ന അവസ്ഥകൾ, ശരീരവേദനകൾ, മുറിവുകൾ, ശസ്ത്രക്രിയ വിജയിക്കപ്പെടാതെ വരുന്ന അസുഖങ്ങൾ ഇവ ഫലമായിട്ട് പറയുന്നുണ്ട്. അടുത്തത് തക്ഷക കാളസർപ്പയോഗം. ലഗ്നത്തിൽ കേതുവും ഏഴ് സർപ്പനും മധ്യേ മറ്റ് ഗ്രഹങ്ങളും വന്നു കഴിഞ്ഞാൽ ദാമ്പത്യ ബന്ധത്തിൽ നല്ല രീതിയിലുള്ള ഉലച്ചിലുകൾ ഉണ്ടാവാം. ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയാവുന്ന അവസ്ഥകൾ വരാം. ഊഹക്കച്ചവടങ്ങൾ കമ്പം കൂടി ധനനഷ്ടം ധാരാളം വരുത്തി വെക്കാനുള്ള അവസ്ഥകൾ പറയുന്നുണ്ട്. അടുത്തത് കാർക്കോടക കാളസർപ്പയോഗം. ലഗ്നാൽ എട്ടിൽ സർപ്പനും രണ്ടിൽ കേതുവും അതിനിടയിൽ മറ്റ് ഗ്രഹങ്ങളും വരികയാൽ ഒരുപാട് ദോഷങ്ങൾ പറയുന്നുണ്ട് ഇവർക്ക്. സാമൂഹ്യവിരുദ്ധ കൂട്ടുകെട്ടുകളുണ്ടാവാം. ചതി, വഞ്ചന, കളവ്, സംഘർഷം ഇവയിൽ ചെന്ന് പെടുക. പൈതൃക സ്വത്ത് നഷ്ടപ്പെടുന്ന അവസ്ഥ, മുൻകോപം കൊണ്ട് എല്ലാവരും ശത്രുക്കളാക്കുന്ന അവസ്ഥ, പൈതൃക സ്വത്തായി പിതൃതുല്യമായിട്ട് വഴക്കുകൾ ഉണ്ടാവുക. പൈതൃക സ്വത്ത് എന്ന് വെച്ചാൽ പിതൃക്കൾ പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വത്തുക്കൾക്ക് വേണ്ടി വഴക്കുകൾ ഉണ്ടാവാം. പിതൃതുല്യമായിട്ടുള്ള വ്യക്തികളുമായിട്ട് വഴക്ക്, പിതൃക്കളെ അടിക്കാൻ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കാനുള്ള മാനസികാവസ്ഥ ഒക്കെ ഉണ്ടായി എന്ന് വരാം. കോടതി വ്യവഹാരവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ നാൾ അലയേണ്ട അവസ്ഥകളൊക്കെ വരാം. അടുത്തത് ശംഖചൂഡ കള്ളസർപ്പയോഗം. ലഗ്നാൽ ഒമ്പതിൽ സർപ്പനും മൂന്നിൽ കേതുവും മധ്യേ മറ്റ് ഗ്രഹങ്ങളും വന്നു കഴിഞ്ഞാൽ ഈ യോഗം പറയാവുന്നതാണ്. ധനപരമായിട്ട് ഒരുപാട് ക്രമക്കേടുകളിലൊക്കെ വന്ന് പെടാനുള്ള സാധ്യതകൾ പറയുന്നുണ്ട്. ജോലി നഷ്ടം പറയുന്നുണ്ട്. കോടതിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കേസ് വഴക്കുകൾ ഉണ്ടാവാം. അപവാദം കേൾക്കാനുള്ള സാധ്യതകൾ, സർക്കാർ ശിക്ഷണ നടപടികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ, ആനുകൂല്യങ്ങളൊക്കെ കൈത്തുമ്പത്ത് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകളൊക്കെ വരാം. അടുത്തത് ഘാതക കാളസർപ്പയോഗം. പത്തിലെ രാഹു, നാലിലെ കേതു, മധ്യേ മറ്റ് ഗ്രഹങ്ങളും വന്നു കഴിഞ്ഞാൽ കോടതി വ്യവഹാരങ്ങൾ ശിക്ഷ അനുഭവിക്കുക, പീഡനങ്ങൾ, അനാശാസ്യ കർമ്മങ്ങൾ ആരോപിക്കപ്പെടുക ഇവയൊക്കെ ഉണ്ടാവാം. വിഷധാര കാളസർപ്പയോഗം. പതിനൊന്നിലെ രാഹുവും അഞ്ചിലെ കേതുവും ഇടയ്ക്കായിരിക്കും. മറ്റ് ഗ്രഹങ്ങൾ ജാതകന് കടുത്ത മാനസിക സംഘർഷം ഉണ്ടാക്കാം, നേരിടേണ്ടി വരും. വക്കീൽ കോടതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഒരുപാട് ദിവസങ്ങൾ തള്ളി നീക്കേണ്ടി വന്നേക്കാം. ഒന്നിലും സ്ഥിരതയില്ലായ്മ വരാം. ചതിയെ, കളവ്, വഞ്ചന ഇവയൊക്കെ പ്രതീക്ഷിക്കേണ്ടതാണ്. സന്താന ദുഃഖം അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരാം. ടെൻഷൻ ഒഴിയുകയില്ല. പൂർവിക ശാപം, പിതൃക്കളുടെ ശാപം ഇവരെ എന്നും വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇവർ പരിഹാരമായിട്ട് ചെയ്യുകയാണെങ്കിൽ കാളഹസ്തിയിലെ രുദ്രാഭിഷേകവും രാഹുപൂജയും ക്ഷേത്ര ക്ഷേത്രദർശനം, യഥാശക്തി വഴിപാടുകൾ ഒക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ രാഹുവിൻ്റെ കേതുവിൻ്റെയൊക്കെ വസ്ത്രങ്ങൾ, അവരുടെ നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ദാനം ചെയ്യാൻ പറ്റും. വേറെ പുതുവസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ച് ദാനം കൊടുത്താലും മതിയാകും. കല്യാണ തടസ്സത്തിനും കർമ്മ തടസ്സത്തിനും ധനതടസ്സത്തിനും സന്താന തടസ്സത്തിനും ഒക്കെ ഉയരുന്നവർക്ക് ജാതകപ്രകാരം കാളസർപ്പയോഗത്തിന് ഓരോ രീതിയിലുള്ള ഓരോ പരിഹാരങ്ങൾ പറയുന്നുണ്ട്. പൊതുവേ എല്ലാവരും കാളസർപ്പയോഗത്തിന് കാളഹസ്തി, ആന്ധ്രാപ്രദേശിലെ കാളഹസ്തി പറയുമെങ്കിലും ഇത് കൂടാതെ തന്നെ വേറെ ഒരുപാട് ക്ഷേത്രങ്ങൾ പറയുന്നുണ്ട്. വിഷധാര കാളസർപ്പയോഗമൊക്കെ ഉള്ളൊരു കൂടുതലായിട്ടും അനന്തങ്കാട് നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ പഞ്ചദ്രവ്യ സമർപ്പണവും നാഗർകോവിൽ ക്ഷേത്രത്തിലെ കുറ്റം മുട്ട സർപ്പരൂപവും നവധാന്യവും ഒക്കെ സമർപ്പിക്കാവുന്നതാണ്. സാധാരണ സർപ്പദോഷങ്ങൾക്കുള്ള പരിഹാരമായിട്ട് പറയുകയാണെങ്കിൽ കുടുംബ സർപ്പദോഷമായിട്ട് പറയാറുണ്ട്. പൂർവിക സർപ്പക്കാവുകൾ നശിപ്പിച്ച അവസ്ഥകളൊക്കെ പറയാറുണ്ട്. സർപ്പശാപം പറയാറുണ്ട്. ഇവയ്ക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അടുത്തുള്ള അനന്തങ്കാട് അമ്പലത്തിൽ വഴിപാടുകൾ പറയുന്നുണ്ട്. ശൈവനാഗമാണെങ്കിൽ മണ്ണാറശാല ക്ഷേത്രത്തിലും വൈഷ്ണവനാഗമാണെങ്കിൽ വെട്ടിക്കോട് ക്ഷേത്രത്തിലും വഴിപാടുകളൊക്കെ ചെയ്യാറുണ്ട്. കടുത്ത നാഗദോഷമുള്ളതിൽ വിവാഹതടസ്സം ഉണ്ടാവാം. ത്വക്ക് രോഗങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ ഇവയ്ക്ക് അഷ്ടാഭിഷേകം നല്ലൊരു വഴിപാടാണ്. കിരീടധാരണം സർപ്പക്ഷേത്രങ്ങളിൽ സ്വർണത്തിലോ വെള്ളിയിലോ പഞ്ചലോഹത്തിലോ പിത്തളയിലോ ഒക്കെ കിരീടങ്ങളുണ്ടാക്കി സമർപ്പിക്കുക നല്ലൊരു വഴിപാടാണ്. ഇതിൽ ജോലി തടസ്സം, രോഗം ഇവയാണ് ദുരിതമായിട്ട് വരുന്നതെങ്കിൽ പയ്യന്നൂർ സുബ്രഹ്മണ്യ പെരുമാൾക്ക് തണ്ണീരമൃതം നടത്തി സർപ്പപൂജ നടത്തി മോക്ഷം നേടാവുന്നതാണ്. രാഹുകേതു പൂജയ്ക്ക് പൊതുവായിട്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പരിഹാരമാണ് ജാതകത്തിൽ സർപ്പന് കേതു എന്നിവർ ആദിത്യൻ, ചന്ദ്രൻ, ലഗ്നം ഇവയോട് ചേർന്ന് വരുന്നതും പൂർവ്വ ജന്മ സർപ്പബന്ധത്തെ സൂചിപ്പിക്കുന്നു. തിരുവാതിര ചോദ്യം അതേ നക്ഷത്രക്കാർക്ക് സർപ്പദേവത അനുകൂലമാകിയാൽ രാഹു കേതു പ്രീതി വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ജീവിതത്തിൽ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. ഭരണി, രോഹിണി, ആയില്യം, അത്തം, പൂരം, പൂരാടം, തൃക്കേട്ട, തിരുവോണം, രേവതി എന്നിവർ നിർബന്ധമായും രാഹുപ്രീതി വരുത്തേണ്ടതാണ്. സർപ്പദേവതകൾക്ക് പറ്റുമെങ്കിൽ എല്ലാ മാസവും ഒരു വർഷമെങ്കിലും നമ്മുടെ ദോഷം കണ്ടെത്തി കഴിഞ്ഞാൽ സർപ്പക്ഷേത്രത്തിൽ, നിത്യം സർപ്പപൂജയുള്ള ക്ഷേത്രത്തിൽ പോയി നമ്മുടെ നൂറും പാലും ഒക്കെ വഴിപാട് നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഉള്ള പരിഹാരമാണ് അഷ്ടനാഗ പൂജ, സർപ്പബലി അതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. സർപ്പപൂജകളായിട്ട് ഓരോ ഏത് ഗ്രഹങ്ങൾക്കാണ്, ഇപ്പം ശേഷ കാളസർപ്പദോഷമാണ്, ശേഷനാഗപൂജ ചെയ്തിട്ട് ആ ദോഷത്തിനെ നമുക്ക് സ്വർണ്ണ സർപ്പം, ഒൻപത് പുറ്റ്, മുട്ട ഇതെല്ലാം ഉണ്ടാക്കി സ്വർണത്തിലോ വെള്ളിയിലോ ഒക്കെ ഉണ്ടാക്കി സ്വർണ്ണ നൂല് വെള്ളി നൂലൊക്കെ സഹിതമായിട്ട് ബന്ധിച്ച് ഇവയെ ആവാഹിച്ച് സർപ്പക്ഷേത്രങ്ങളിൽ കൊടുത്താലും മതിയാവും. ഏത് രീതിയിലുള്ള സർപ്പദോഷമാണെങ്കിലും ജാതകം പരിശോധിച്ചെങ്കിലേ അറിയാൻ പറ്റുള്ളൂ. ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ ജാതകത്തിൽ ഉള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ജാതകത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ജ്യോതിഷനെ കാണുക, അതനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യുക. നമ്മളിവിടെ പൊതുവേ ഉള്ള പരിഹാരങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇതിന് ശാശ്വതമായിട്ട് പരിഹാരം വേണമെങ്കിൽ ജാതകത്തിൽ ഈ ഗ്രഹങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലും ഈ ഗ്രഹങ്ങളൊക്കെ ഈ സ്ഥാനത്ത് നിൽക്കുകയാലും ഇവർക്ക് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടെങ്കിൽ വലിയ രീതിയിൽ ആ ദോഷം വന്നു ഭവിച്ചില്ല എന്നും വരും. അപ്പം അവർ അത്ര വലിയ പരിഹാരങ്ങളും ചെയ്യേണ്ടതില്ല. ചെറിയ എന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങൾ ചെയ്താൽ മതിയാവും. ചിലപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ഒരു പാട്ട എണ്ണ എടുത്ത് കൊടുത്താൽ മതിയാവും. ചിലപ്പം ഒരു ചന്ദനമുട്ടി വാങ്ങിച്ചു കൊടുത്താൽ മതിയാവും. ചിലപ്പം ഒരു സെറ്റ് പൂജാപാത്രം വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു ഒരു കുപ്പി നെയ്യ് വാങ്ങിച്ചു കൊടുത്താൽ മതിയാവും. ചിലപ്പോൾ ഒരു ഉരുളി വാങ്ങിച്ചു കൊടുത്താൽ മതിയാവും. എന്ത് പരിഹാരമായാലും പ്രശ്നം വിശദമായിട്ട് നോക്കുക, നോക്കി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. കാളസർപ്പദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇല്ലാത്തതിനെ ഉണ്ടെന്ന് കണ്ട് പേടിച്ച് ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥയാണ്. അപ്പം നമുക്ക് ആ പേടിച്ച് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയ്ക്ക് പരിഹാരം വേണ്ടായോ? എന്നും ഇങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ? പേടിച്ചാൽ ഒളിക്കാൻ സ്ഥലമുണ്ടോ? ഇല്ല. അപ്പം ആ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകണം. സ്വസ്ഥതയും സമാധാനമായിട്ട് ജീവിക്കുക എന്നുള്ള ഏതൊരു മനുഷ്യൻ്റെ ആഗ്രഹമാണ് അല്ലേ? അത് ജാതകത്തിലെ ദോഷങ്ങൾ ഒരിക്കലും തടസ്സമാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.